Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ലെമറ്റോഡെന്ന് കേട്ടിട്ടുണ്ടോ? ലെമറ്റോഡെന്ന് അല്ലെങ്കിൽ വേരുപുഴു ബാധിച്ച ചെടികളാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഏകദേശം അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് ചെടികൾക്ക് ക്ഷീണം പറ്റി നിൽക്കുന്നുണ്ട്. ഏലച്ചെടിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഏലച്ചെടിയെ ബാധിക്കുന്ന മുഖ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ വേരുപുഴു എന്നുള്ളത്. അപ്പം വേനലിൻ്റെ ആരംഭത്തിലെ കർഷകർ വേരുപുഴുവിനുള്ള മരുന്ന് ചെയ്യും. പക്ഷേ വേരുപുഴു എന്നുള്ളത് ഒരു കോമൺ നെയിമാണ്, ലെമറ്റോഡ് എന്നുള്ളത്. അത് ഒന്നിനെ അല്ല അർത്ഥമാക്കുന്നത്, പുഴുവിനെ അർത്ഥമാക്കുന്നത്. പക്ഷേ അത് പലതരത്തിലുള്ളതുണ്ട്. അപ്പോൾ ഇത് വേരുകളെ ബാധിക്കുന്ന, മുഖ്യമായിട്ടും വേരുകളെ ബാധിക്കുന്ന 4 തരത്തിലുള്ള ലെമറ്റോഡുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് നമ്മുടെ ചെടിയുടെ വേരിനെ ബാധിച്ചിരിക്കുന്നതെന്ന ലക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് വരാമിപ്പോൾ. അപ്പം ഞാൻ വേരുപുഴു ബാധിച്ച ഒരു ഏലച്ചെടിയുടെ വേര് മാന്തി വെച്ചിട്ടുണ്ട്, ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്കതിൽ സൂക്ഷ്മമായിട്ട് നിങ്ങൾ നോക്കുക, ഉണ്ടോ? അപ്പോൾ അതിൽ ആ വേരിലെന്തുണ്ട്, ഉന്തും മുഴയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടോ? ഉണ്ടോ? അത് സ്മൂത്തല്ല. അത് ചിലതിൽ സുഷിരങ്ങളുണ്ട്, ചിലതിൽ മുഴകളുണ്ട്. ആ മുഴ നമ്മൾ പൊട്ടിച്ച് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ചെറിയ പുഴുവിനെ നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ചിത്രം ഞാനിതിനകത്ത് ഇടുന്നുണ്ട്. ഈ ആ ലെമറ്റോഡ് വേരുപുഴുവിൻ്റെ മുഖ്യമായിട്ടും അതിൻ്റെ ചിത്രം അതെങ്ങനെ ഇരിക്കുമെന്ന് സംബന്ധിച്ച് അതിനെ വലുതാക്കി മാഗ്നിഫൈ ചെയ്ത് ഞാൻ കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ ഏതായാലും നിങ്ങളിത് നിരീക്ഷിക്കുക, കണ്ടോ? അപ്പോൾ ഇത് ഈ ചെടിയെ ഇതിൻ്റെ വേരിനെ നിങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് നോക്കിയേ, എന്തെല്ലാം കംപ്ലൈൻറ്റുകളാണ് അതിലുള്ളതെന്ന് നോക്കിയേ. ആ വേര് ചില വേരുകളിൽ സുഷിരങ്ങളുണ്ട്, ചിലതിൽ മുഴകളുണ്ട്, ചിലതിൻ്റെ വണ്ണം തീരെ കുറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ലെമറ്റോഡ് ബാധയാണ്. ലെമറ്റോഡ് എന്ന് പറഞ്ഞാൽ വേരുപുഴു ബാധയാണ്. വേരുപുഴു മുഖ്യമായിട്ട് നാലെണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിലൊന്ന് സ്റ്റെബി എന്ന് പറയുന്നതാണ്, സ്റ്റെബി റൂട്ട് ലെമറ്റോഡ് എന്ന് പറയും. അതാണ് ഒരു ലെമറ്റോഡ് അല്ലെങ്കിൽ വേരുപുഴു. മറ്റൊന്ന് റൂട്ടിലേഷൻ ലെമറ്റോഡ് എന്ന് പറയുന്നത് മറ്റൊന്നുണ്ട്. പിന്നെ സിസ്റ്റ് ലെമറ്റോഡ് എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. പിന്നെ knot lematodu, root knot lematodu എന്ന് പറയുന്നത്. ഈ നോട്ടെന്ന് പറഞ്ഞാൽ കെട്ടിടുക എന്നർത്ഥം. അപ്പോൾ റൂട്ട് knot lematodu എന്ന് പറയുന്നതാണ് ഇതിൽ ഉള്ളത്. കാരണം ഈ വേരിൽ മുഴകളുണ്ട്. കെട്ടിടുമ്പോൾ നമുക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും മുഴ വരുമല്ലോ, ഒരു വള്ളിയെ കെട്ടിട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ പോലെ അവിടെയൊക്കെ ഉന്തും മുഴയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഇതിൽ നോക്കുമ്പോൾ സുഷിരങ്ങളുണ്ട്. അതാണ് അത് സിസ്റ്റ് ലെമറ്റോഡാണ്. ഏത് ഈ സുഷിരങ്ങളുണ്ടാക്കുന്നത്. ഇങ്ങനെ ഈ മുഴകളുണ്ടാക്കുന്നത് ലെമറ്റോഡാണ് knot lematodu. Root knot lematodu എന്ന് അതിൻ്റെ പേര്. പിന്നെ ഒരെണ്ണമുണ്ട് റൂട്ട് ലേഷൻ ലെമറ്റോഡുണ്ട്. പിന്നെ ഉള്ളത് സ്റ്റെബി റൂട്ട് ലെമറ്റോഡുണ്ട്. അപ്പോൾ ഇതിനെ ഈ ചെടിയെ മുഖ്യമായിട്ടും ബാധിച്ചിരിക്കുന്നത് റൂട്ട് knot ലെമറ്റോഡാണ്. ഈ
ലെമറ്റോഡ് ബാധിച്ച വിവിധ ചെടികളാണ് ഈ കാണുന്നത്.
ഉണ്ടാക്കുന്നത്. മറ്റൊന്ന് സുഷിരങ്ങളുണ്ടാക്കുന്ന സിസ്റ്റ് റൂട്ട് ലെമറ്റോഡുണ്ട്. രണ്ട് തരത്തിലുള്ളതാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേരുപുഴു ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ ഉടനെ ഷോപ്പിൽ പോയിട്ട് അവരോട് പറയും വേരുപുഴുണ്ട് എൻ്റെ ഏലത്തിന്. അന്നേരം അവർ ഒരു പക്ഷേ ഏലം പ്രൈമോ അതല്ലെങ്കിൽ ലെമറ്റോഡ് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വേരുപുഴുവിനുള്ള കീടനാശിനി തരും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേരുപുഴു പ്രയോജനപ്രദമായിട്ടുള്ള വേരുപുഴുണ്ട്. തന്നെയല്ല മണ്ണിൽ ധാരാളമായിട്ടുള്ള ഫംഗസുകളുണ്ട്, ബാക്ടീരിയ ഉണ്ട്, വൈറസുണ്ട്, ആൽഗകളുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ള പ്രയോജനപ്രദമായിട്ടുള്ള ഒത്തിരിയധികം ബാക്ടീരിയകളും ഫംഗസുണ്ട്. പക്ഷേ അതിനെല്ലാം കൂടെ ഒന്നിച്ച് നശിപ്പിച്ച് കളയും നമ്മൾ അങ്ങനെയുള്ള മരുന്ന് പ്രയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നമ്മളുടെ ചെടികളെ ബാധിച്ചിരിക്കുന്ന വേരുപുഴു ഏതാണെന്ന് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് തന്നെ ഉള്ള മരുന്ന് നമ്മൾ പ്രയോഗിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, പ്രകൃതിയിൽ തന്നെ ഇതിനെല്ലാം ഒരു സന്തുലിത അവസ്ഥയുണ്ട്. ഇപ്പം നമുക്കറിയാം ചില മൃഗങ്ങളെ കൺട്രോൾ ചെയ്ത് കഴിയുമ്പോൾ മറ്റു മൃഗങ്ങൾ അമിതമായിട്ട് കൂടും. ഉദാഹരണമായിട്ട് മാന്, സിംഹമൊക്കെ പിടിച്ചു തിന്നുന്നതുകൊണ്ടാണ്, ഒരു സിംഹവും കടുവയൊക്കെ പിടിച്ചു തിന്നുകൊണ്ടല്ലേ മാനിൻ്റെ അമിതമായിട്ടുള്ള ആ പെരുകൽ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ വേട്ടയാടൽ നിരോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഹം പിന്നെ മാനിനെ പിടിക്കുന്നില്ലെങ്കിലോ മാന് ഭയങ്കരമായിട്ട് വർദ്ധിച്ച് വളരെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ പ്രകൃതി തന്നെ ഒരു സന്തുലിതാവസ്ഥ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഇങ്ങനെയുള്ള വേരുപുഴുവിനെ ബാധിക്കുന്ന, അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന മറ്റ് കീടങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വിഷപ്രയോഗത്തിലൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് രോഗത്തിൻ്റെ അതിപ്രസരം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിയുമെങ്കിൽ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങുന്ന വിധത്തിലുള്ള ഒരു മരുന്ന് പ്രയോഗമാണ് നടത്തേണ്ടത്. അപ്പോൾ ഇവിടെ ഈ രോഗത്തെ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഏലത്തെ ബാധിച്ചിരിക്കുന്ന ഈ നെമറ്റോഡിനെ പ്രതിരോധിക്കാൻ തക്കവണ്ണം കഴിയുന്ന ചില ആൻറ്റിഡോട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശത്രുകീടങ്ങളുണ്ട്. ശത്രുകീടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ട്രൈക്കോഡർമ എന്ന് പറയുന്നത് നമുക്കറിയാം. അത് പലപ്പോഴും പ്രയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ട്രൈക്കോഡർമയുടെ പ്രയോഗത്തിലൂടെ ഇതിൽ ഈ സിസ്റ്റ് ലെമറ്റോഡിനെയും അതല്ലെങ്കിൽ not root ലെമറ്റോഡുണ്ട്, അതായത് മുഴകളുണ്ടാക്കുന്ന ലെമറ്റോഡുണ്ട്, അതിനെ രണ്ടും നശിപ്പിക്കാൻ തക്കവണ്ണം കഴിവുള്ളതാണ് നമ്മുടെ ട്രൈക്കോഡർമ എന്ന് പറയുന്ന സാധനം. ട്രൈക്കോഡർമ ഉണ്ട്, അതുപോലെ bacillus bacteria, ബാസിലസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ഉണ്ട്, ആ ബാക്ടീരിയ. അപ്പോൾ ഈ ബാക്ടീരിയയും പിന്നെ അതുപോലെ വേപ്പ് പിണ്ണാക്ക് കണക്കുള്ളത് പ്രയോഗിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് കീടങ്ങളെ അകറ്റി നിർത്താൻ തക്കവണ്ണം സഹായിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഈ ബാസിലസ് ബാക്ടീരിയയും അതോടൊപ്പം തന്നെ ട്രൈക്കോഡർമയും നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ വേരുപുഴുവിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് സംരക്ഷണമുണ്ട്.
ഉപകാരിയായ bacillusbacteria, അതിൻ്റെ ശത്രുവായ വേരുപുഴുവാണ് ഇത്.
ഒരു പരിധിയിൽ നന്നായിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. കാരണം മുഖ്യമായിട്ട് ഏലത്തെ ബാധിക്കുന്നത് not root ലെമറ്റോഡും അതോടൊപ്പം വേരുപുഴുവും അതോടൊപ്പം തന്നെ അതിൽ കുഴികളും മുഴകളൊക്കെ ഉണ്ടാക്കുന്ന സിസ്റ്റ് ലെമറ്റോഡുമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഈ വിധത്തിൽ നിയന്ത്രിക്കാൻ നോക്കണം കഴിയും. അപ്പോൾ അതുകൊണ്ട് വിഷപ്രയോഗം നടത്തി നമ്മുടെ മണ്ണിൻ്റെ ഘടന നശിപ്പിക്കേണ്ടതില്ല. മാത്രവുമല്ല പ്രയോജനപ്രദമായിട്ടുള്ള ബാക്ടീരിയകളും ഫംഗസുകളൊക്കെ നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ ചെടിയുടെ ടോട്ടലായിട്ടുള്ള ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് ഈ വേരുപുഴു ബാധിച്ച ചെടികൾക്ക് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? അതിന് വിളർച്ചയുണ്ടാവും. അതിൻ്റെ പച്ചപ്പൊക്കെ നഷ്ടപ്പെട്ട് ചെടിക്ക് കരുത്തില്ലാതെ വരും. അപ്പോൾ അതിൻ്റെ വേരാണ് അതിൻ്റെ എല്ലാം ഏറ്റവും സ്ട്രെങ്തൻ കൊടുക്കുന്ന സാധനം. അപ്പോൾ വേര് നശിച്ചു പോയാൽ പിന്നെ ചെടി ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേരുകളെ സംരക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായിട്ടുള്ള കൃഷി അറിവ് ഇനിയും തുടർന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയം എടുക്കണം. അതുവരെ ഗുഡ് ബൈ.